മാതാപിതാക്കളെ സംരക്ഷിക്കാൻ മക്കൾക്ക് സമയമില്ലാത്ത അവസ്ഥയിലേക്കാണ് കേരളീയ സമൂഹം പോകുന്നതെന്ന് എം. നൌഷാദ് എംഎൽഎ. ഡോക്ടർ എ.കെ. പ്രകാശൻ ഗുരുക്കൾ എഴുതിയ ആത്മരക്ഷാ തന്ത്ര എന്ന പുസ്തകം പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്നും മാറി നാം രണ്ട് നമുക്കൊന്ന് എന്ന അവസ്ഥയാണ് ഇത്തരം പ്രവണതകൾ കൂടുവാൻ കാരണമെന്ന് എം. നൌഷാദ് എംഎൽഎ പറഞ്ഞു. ഇതിന് അച്ഛനമ്മമാർക്കും പങ്കുണ്ട്. ഒരു വീടിന്റെ ഐശ്വര്യം മുതിർന്നവർ തന്നെയാണ്. ഇപ്പോൾ അതിൽ കുറവ് വന്നിരിക്കുന്നു. ആ കുറവ് കൂട്ടാൻ നാം ശ്രമിക്കണമെന്നും എം. നൌഷാദ് എംഎൽഎ പറഞ്ഞു.
ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്നൊരു പ്രവണത, അതൊരിക്കലും കേരള സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പക്ഷെ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്. പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ, അവരെ പരിചരിക്കാൻ മക്കൾക്ക് സമയമില്ല. ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. മനസ്സില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ സമയമില്ല. തിരക്കാണ്, അപാരമായ തിരക്ക്. എട്ടും പത്തും മക്കളുണ്ടായിരുന്നു. ആ സ്ഥാനത്ത് ഇപ്പോൾ മക്കളെത്ര? നാം രണ്ട്, നമുക്ക് രണ്ട്, അത് പോയി, അല്ലേ? അപ്പൊ നമ്മൾ രണ്ട്, നമുക്ക് ഒന്ന് എന്ന നിലയിലേക്ക് മാറി. പക്ഷെ അങ്ങനെ മാറിയതിന്റെ കൂടി ഭാഗമായി മക്കളുടെ ഭാവിയാണല്ലോ രക്ഷകർത്താക്കളുടെ ആദി.
ചടങ്ങിൽ ആത്മരക്ഷാതന്ത്ര പുസ്തകത്തിന്റെ പ്രകാശനം എം. നൌഷാദ് എംഎൽഎ നിർവഹിച്ചു. എ.കെ. പ്രകാശൻ ഗുരുക്കൾ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ അജ്മി ബെനൈസ് സ്വാഗതം പറഞ്ഞു. കൗൺസിലർ ഗീതാകുമാരി, അഡ്വക്കേറ്റ് ആർ പത്മകുമാർ, എം.എൻ. അനിതരൻ, മധുസൂദനൻ നായർ, രാജമോഹൻ പിള്ള, ദീപരത്നം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.